ഇന്നത്തെ നമ്മുടെ ഈ ചർച്ച മലയാള സിനിമയിലൊരു നടനെക്കുറിച്ചാണ്, രവി വള്ളത്തോൾ.
ആ, രവി വള്ളത്തോൾ.
അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് സിനിമയിൽ പ്രത്യേകിച്ച് ഈ പ്രണയം, ദാമ്പത്യം, ഇതിലൊക്കെ ഒരു സ്ഥിരം ദുർഭാഗ്യം പിന്തുടരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്.
ശരിയാണ്, അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തോരു ഒരു വിധി പോലെ അല്ലേ?
അതെ. അപ്പോ നമ്മുടെ കയ്യിലൊരു വിശകലനമുണ്ട്. അതിൽ ബോബൻ ആലുമൂടനുമായിട്ടാണ് ഒരു താരതമ്യം വരുന്നത്.
ഓഹോ, ബോബൻ ആലുമൂടനുമായിട്ടാ. രസകരമായിരിക്കുന്നല്ലോ.
അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ ഈ ദുര്യോഗങ്ങൾ അതിലെടുത്തു പറയുന്നുണ്ട്. അപ്പോ നമുക്കതിലേക്കൊന്ന് ഒന്ന് ആഴത്തിൽ പോയി നോക്കാം.
നോക്കാം, എന്തുകൊണ്ടാണിങ്ങനെ സംഭവിച്ചതെന്ന് അറിയാനൊരു കൗതുകമുണ്ട്.
ഈ ഈ വിശകലനം തുടങ്ങുന്നത് തന്നെ മലയാള സിനിമയിലെ ഏറ്റവും നിർഭാഗ്യവാനായ നടൻ എന്നൊരു ഒരു പറച്ചിലുണ്ടായിരുന്നല്ലോ ബോബൻ ആലുമൂടനെ പറ്റി.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ഈ കല്യാണകാര്യത്തിലെ തിരിച്ചടികളിൽ ഒരു വെല്ലുവിളി രവി വള്ളത്തോളാണ് എന്നാണ് പറയുന്നത്.
ആഹാ, അപ്പോ അത്രയ്ക്കുണ്ടല്ലേ?
അതെ. നമുക്ക് നമുക്ക് ഉദാഹരണങ്ങൾ നോക്കിയാലോ? ഗോഡ്ഫാദർ ഓർമ്മയുണ്ടല്ലോ?
പിന്നില്ലാതെ. അതിലെ ആ കല്യാണ മണ്ഡപം സീൻ എങ്ങനെ മറക്കാനാണ്?
കനകയെ കെട്ടാൻ വേണ്ടി മണ്ഡപത്തിൽ വന്നിരിക്കുന്നു.
നല്ല കുട്ടപ്പനായിട്ട്.
അതെ. അപ്പോഴാണ് മുകേഷും കൂട്ടരും വന്ന് നേരെ കക്കൂസിലേക്ക്
നേരെ കൊണ്ടുപോയി തലക്കടിച്ച് ബോധം കെടുത്തുന്നു. എന്തൊരവസ്ഥയാണല്ലേ?
ശരിക്കും.
പെണ്ണും പോയി, മാനവും പോയി.
ബോധവും പോയി. ഒരു കല്യാണച്ചെക്കന് ഇതിലും വലുതൊന്നും വരാനില്ല.
അത് കോമഡിയായിട്ടെടുത്തതാണെങ്കിലും ആ കഥാപാത്രത്തിന് അതൊരു വലിയ അതെ.
വലിയ വീഴ്ച തന്നെയാണ്. ആ ഒരു സ്വപ്നം തകരുകയാണവിടെ. ഒരുപക്ഷെ ഹീറോയിസം കാണിക്കാൻ വേണ്ടി കൂടിയാവാം.
ശരിയാണ്.
അതുപോലെ മറ്റൊന്നാണ് ഭൂമിഗീതം.
ആ, ഭൂമിഗീതം.
ഗീതയെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം ദുബായിലെ ഖലീജ് ടൈംസിലെ ജോലി
ഉം സബ് എഡിറ്റർ ജോലി
അതുപേക്ഷിച്ച് നാട്ടിൽ വന്ന ആളാണ്.
എന്നിട്ടും
എന്നിട്ടും ഫലം. ക്ലൈമാക്സിൽ ഗീത നായകൻ മുരളിയുടെ കൂടെ പോകുന്നു.
അവിടെ നിരാശ. ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ട് കിട്ടിയതൊന്നുമില്ല. ഒരു എന്താ പറയുക, തഴയപ്പെടുന്ന കാമുകൻ.
ഈ നിർഭാഗ്യത്തിന്റെ അടുത്ത ലെവലാണ് പിന്നെ വിഷ്ണുലോകത്തില്.
വിഷ്ണുലോകം.
അവിടെ ശാന്തികൃഷ്ണയെ കെട്ടുന്നതിന്റെ തൊട്ടടുത്ത് വരെ എത്തുന്നുണ്ട്. എല്ലാം ഓക്കെയായി എന്ന് വിചാരിച്ചിരിക്കുമ്പോ വിധി പാമ്പായിട്ട് വരുന്നു.
അപ്പോഴാണ്
വിഷം തീണ്ടി മരണം.
ഹോ, കല്യാണം മുടങ്ങാ മാത്രമല്ല, ജീവൻ തന്നെ പോയി.
അതെ. പ്രണയനഷ്ടത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, ഒരു രക്ഷയുമില്ലാത്ത പോലെ.
ഇത് ഇത് ആ കഥാപാത്രത്തിന് വേണ്ടിയാണോ അതോ സിനിമയുടെ ഒരു ടേണിംഗ് പോയിന്റിന് വേണ്ടിയാണോ? പലപ്പോഴും ഉപനായകന്മാർക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ.
നായകന്റെ വൈകാരിക യാത്രയ്ക്ക് ഒരു ഒരു ഇന്ധനം പോലെ.
അതെ അതെ.
ഇനി ശരിക്കും സഹിക്കേണ്ടി വന്നത് എനിക്ക് തോന്നുന്നു കോട്ടയം കുഞ്ഞച്ചനിലെ കഥാപാത്രത്തിനാണ്.
ഓ, കോട്ടയം കുഞ്ഞച്ചൻ. അവിടെ എന്തായിരുന്നു?
അവിടെ ഒരു എന്താ പറയാ, ഒരു ദുരന്ത കോംബോ ആണ്.
കോംബോയോ?
നായിക രഞ്ജിനിയോട് ഇഷ്ടം തോന്നി, അത് പറയുന്നു.
ഉം ഉം.
പിന്നെ രാത്രി അവരെ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോകുമ്പോൾ രക്ഷിക്കാൻ ചെല്ലുന്നു.
എന്നിട്ടോ?
ആദ്യം ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടി.
ആ.
പിന്നാലെ രഞ്ജിനിയെ രക്ഷിക്കാൻ വന്ന നമ്മുടെ കുഞ്ഞച്ചൻ മമ്മൂട്ടി ആള് മാറി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും തല്ല്, പോരാത്തതിന് പോലീസ് കേസും.
ആള് മാറി. അയ്യോ, ഭീകരം.
ഇത്രയൊക്കെ സഹിച്ചിട്ട് അവസാനം രഞ്ജിനിയെ ആര് കിട്ടി?
കുഞ്ഞച്ചൻ തന്നെ.
അതെ, ശരിക്കും പറഞ്ഞാൽ തേഞ്ഞൊട്ടിപ്പോയി എന്ന് തന്നെ പറയാമല്ലേ?
തീർച്ചയായും. ആ കഥാപാത്രം ഒരു ഒരു ഉപകരണം മാത്രമായി പോയി അവിടെ, സിനിമയുടെ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ.
അതെ, ആ നാടകീയത കൂട്ടാൻ വേണ്ടി.
പക്ഷെ തുടർച്ചയായി ഇത് കാണുമ്പോൾ പ്രേക്ഷകർക്കൊരു സഹതാപം തോന്നും.
ഇനി നീ വരുവോളം ഒരുപക്ഷെ നമ്മളൊക്കെ വിചാരിച്ചു കാണും.
ആ, അവിടെ രേഖാമോഹനുമായി ഒരു
അതെ, ഉപനായികയുമായി ഒരു ബന്ധം സാധ്യമാകുമെന്ന് ഒരു പ്രതീക്ഷ തന്നിരുന്നു.
പക്ഷേ
അവിടെയും ട്രാജഡി.
അതെ,
ബലാത്സംഗത്തിനിരയായതിന്റെ ആഘാതത്തിൽ ആ കഥാപാത്രം സൂയിസൈഡ് ചെയ്യുന്നു.
അവിടെയും ഒരു പൂർണ്ണതയില്ല.
വിവാഹമോ പ്രണയസാഫല്യമോ ഇല്ല.
അപ്പോ ഈ വിശകലനം പറയുന്ന ഒരു പോയിന്റ്, വിവാഹത്തിനു മുൻപ് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ ശേഷവും ഈ നിർഭാഗ്യം വിടാതെ പിന്തുടരുന്നുണ്ട് എന്നതാണ്.
ആ ഓ, അത് ശരിയാ. കല്യാണം കഴിഞ്ഞാലും രക്ഷയില്ല.
ഇല്ല. ദോസ്തോർമ്മയില്ലേ?
ദോസ്ത്, അതെ.
അവിടെ കല്യാണം കഴിഞ്ഞു, മകളുണ്ട്, സന്തോഷായിട്ടിരിക്കുന്നു തോന്നുമ്പോഴാണ് സ്വന്തം മകൾ അവളുടെ കല്യാണ ദിവസം ഒളിച്ചോടിപ്പോയി എന്നറിയുന്നു.
ഉം. ഓ,
ആ ഷോക്കിൽ ഹൃദയാഘാതം വന്ന് മരണം.
സ്വന്തം മകളുടെ കല്യാണ ദിവസം, വല്ലാത്തൊരു
വല്ലാത്തൊരവസ്ഥ. ഏറ്റവും സന്തോഷിക്കേണ്ട ദിവസം.
പിന്നെ ഒറ്റയാൾ പട്ടാളം.
അവിടെയും ഏകദേശം ഇതുപോലെ.
അവിടെയും കുടുംബമായി ജീവിക്കുമ്പോഴാണ്
ഭാര്യയും മകളുമുണ്ട്. അതെ, അപ്പോഴാണ് ആഫ്രിക്കൻ വില്ലൻ വന്ന് അവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ.
വെടിവെക്കുന്നത്. അവിടെയും ആ ദാമ്പത്യം പൂർത്തിയാക്കാൻ പറ്റുന്നില്ല.
ഇനി the Don, അതിലാണെങ്കിൽ കഥാപാത്രത്തിന് വലിയ റോളേയില്ല.
തുടക്കത്തിലേ തീരുന്നു അല്ലേ?
അതെ, രാത്രി ഭാര്യയുടെ കൂടെ ഉറങ്ങുമ്പോൾ ആരോ വാതിലിൽ മുട്ടുന്നു, തുറക്കാൻ പോകുന്നു.
വെടികൊള്ളുന്നു.
അതെ, സിനിമയുടെ തുടക്കത്തിൽ തന്നെ മരണം.
കണ്ണെഴുതി പൊട്ടും തൊട്ടിലും.
അവിടെ കണ്ണൂർ ശ്രീലതയെ കല്യാണം കഴിക്കുന്നുണ്ട്.
പക്ഷേ
ഭാര്യയുടെ മുന്നിൽ വെച്ച് വെട്ടേറ്റു മരിക്കാനായിരുന്നു വിധി.
വീണ്ടും ഭാര്യയുടെ മുന്നിൽ വെച്ചുള്ള മരണം എന്തോ ഒരു ആവർത്തനം പോലെ.
അതെ,
പക്ഷേ കമ്മീഷണറിൽ അങ്ങനെയല്ലല്ലോ, അവിടെ മരിക്കുന്നില്ല.
അവിടെ മരിക്കുന്നില്ല. അച്ചാമ്മ വർഗീസിനെ കല്യാണം കഴിക്കാനുള്ള ഭാഗ്യം കിട്ടി.
ഭാഗ്യം.
ഒരു തരത്തിൽ പറഞ്ഞാൽ. പക്ഷേ പിന്നെ അവരുടെ ഭർത്താവായിട്ടൊരു ഒതുങ്ങിക്കൂടുന്ന ജീവിതം.
ആ, ഒരു വിധേയത്വം പോലെ.
അതെ, അതും ഒരു തരത്തിൽ പൂർണ്ണതയില്ലാത്ത അവസ്ഥ തന്നെയല്ലേ? എപ്പോഴും ഈ നിർഭാഗ്യമെന്ന് പറയുന്നത് മരണം അല്ലെങ്കിൽ പ്രണയനഷ്ടം തന്നെ ആവണമെന്നില്ല.
അതൊരു നല്ല പോയിന്റാണ്, ശരിയാണ്. എല്ലാ സിനിമയിലും അങ്ങേയറ്റത്തെ ദുരന്തമല്ലായിരുന്നു, ചിലതിൽ കുറച്ചുകൂടി സങ്കീർണമായിരുന്നു. കല്യാണക്കച്ചേരി പോലെ.
ആ, അവിടെ കല്യാണം നടക്കുന്നുണ്ട്, പക്ഷേ
സ്നേഹിച്ച പെണ്ണിനെയല്ല കിട്ടിയത്.
അതെ, ആഗ്രഹിച്ചത് കിട്ടിയില്ല എന്നൊരു തോന്നല് അവിടെയും ബാക്കി.
പിന്നെ ഹിറ്റ്ലർ ബ്രദേഴ്സ്, അവിടെ കുറച്ചൊരാശ്വാസമുണ്ട്.
ആ, അവിടെ സ്നേഹിച്ച പെണ്ണിനെ തന്നെ കിട്ടി.
കിട്ടി, പക്ഷേ അതിനുവേണ്ടി മുറപ്പെണ്ണിനെ ഒഴിവാക്കേണ്ടി വന്നു.
അപ്പോ ഒരു സന്തോഷത്തിന് പിന്നാലെ ഒരു ചെറിയ വിഷമം, ഒരു മിക്സ്ഡ് ഫീൽ.
അതെ, പൂർണ്ണമായ സന്തോഷം അവിടെയുമില്ല.
ഈ ഈ പാറ്റേൺ പിന്നെയും തുടരുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം വന്ന ഇടുക്കി ഗോൾഡ്.
ആ, ഇടുക്കി ഗോൾഡ്. അതിലെന്തായിരുന്നു?
അവിടെ കഥാപാത്രം ഭാര്യയും കുട്ടികളുമൊക്കെയായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ പുള്ളിക്കൊരു ചെറിയ ആഗ്രഹം, സ്വന്തം കല്യാണ ആൽബം ഒന്ന് കാണണം.
ഓ, പഴയ ഓർമ്മ.
അതെ, അത് ചോദിച്ച് പഴയ കൂട്ടുകാരൻ രവീന്ദ്രന്റെ കഥാപാത്രത്തിന്റെ അടുത്ത് ചെല്ലുന്നു.
ബാബു ആന്റോണിയുടെ കഥാപാത്രം.
അതെ, അവിടെയും കിട്ടുന്നത് നിരാശയാണ്. ആൽബം നഷ്ടപ്പെട്ടുപോയി.
ഹോ, അപ്പൊ അതും നടന്നില്ല.
ഒരു വലിയ ദുരന്തമല്ല, പക്ഷെ ആഗ്രഹിച്ച ഒരു ചെറിയ കാര്യം പോലും അവിടെയും ഒരു നഷ്ടബോധം. ഇത് ശ്രദ്ധിച്ചില്ലേ? ചെറുപ്പത്തിലെ വലിയ നഷ്ടങ്ങളിൽ നിന്ന് വയസ്സാവുമ്പോഴുള്ള ചെറിയ നഷ്ടങ്ങളിലേക്ക് വരെ ഈയൊരു
ശരിയാണ്. ഒരു ഒരു തുടർച്ചയുണ്ട്. ആ നിർഭാഗ്യത്തിന്റെ അല്ലെങ്കിൽ നഷ്ടബോധത്തിന്റെ ഒരു തുടർച്ച. ചെറുപ്പത്തിലെ പ്രണയനഷ്ടം, കല്യാണമുടക്കം, മരണം, അതിൽ നിന്ന് ഒരു പഴയ ഫോട്ടോ ആൽബം കാണാൻ പറ്റാത്തതിലെ നിരാശ വരെ.
ഇത് യാദൃച്ഛികമാണോ അതോ
അത് ബോധപൂർവം ഉണ്ടാക്കുന്നതാണോ? അതാണ് ചോദ്യം.
അപ്പോ ഈ വിശകലനം കൃത്യമായിട്ട് പറയുന്നുണ്ട്, രവി വള്ളത്തോളിന്റെ സിനിമാ ജീവിതത്തിൽ ഈ പ്രണയം, ദാമ്പത്യം ഇതിലൊക്കെ സ്ഥിരമായി തിരിച്ചടി നേരിടുന്ന കഥാപാത്രങ്ങൾ ഒരുപാടുണ്ട്.
ഒരു നിര തന്നെയുണ്ട്.
ഗോഡ്ഫാദറിലെ ആ വീഴ്ച തൊട്ട് കോട്ടയം കുഞ്ഞച്ചനിലെ തല്ലും തേപ്പും, ഉം
ഉം. ഒറ്റയാൾ പട്ടാളത്തിനെ മരണം,
കമ്മീഷണറുടെ ആ ജീവിതം, അവസാനം ഇടുക്കി ഗോൾഡിലെ ആൽബം നഷ്ടപ്പെടുന്നത് വരെ ഒരു ഒരു കംപ്ലീറ്റ് പാറ്റേൺ.
ഉം. ഇതിനെ ഒരു വലിയ തലത്തിൽ നോക്കുമ്പോൾ ഒരു നടൻ എങ്ങനെയാണ് ചില പ്രത്യേക റോളുകളിൽ ഇങ്ങനെ സ്ഥിരമായി പെട്ടുപോകുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. ചിലപ്പോ തിരക്കഥാകൃത്തുക്കൾ അല്ലെങ്കിൽ സംവിധായകർ.
ആ നടന്റെ രൂപം അല്ലെങ്കിൽ അഭിനയശൈലി അതിന് ചേർന്നതാണെന്ന് കരുതി കാണും.
അതെ, അല്ലെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ സിനിമ ഹിറ്റായപ്പോ അതേ തരം റോളുകൾ പിന്നെയും കൊടുത്തു.
നമ്മളീ പറയുന്ന ടൈപ്പ് കാസ്റ്റിംഗ്.
ടൈപ്പ് കാസ്റ്റിംഗ്, ശരിയാണ്.
ഒരു നടൻ ഒരേ തരം റോളുകളിൽ ഇങ്ങനെ പെട്ടുപോകുന്ന അവസ്ഥ.
ശരിയാണ്.
കല്യാണ മണ്ഡപത്തിൽ നിന്ന് തല്ലുകൊള്ളുന്നത്, കല്യാണത്തിന് തൊട്ടുമുൻപ് മരിക്കുന്നത്, സ്നേഹിച്ച പെണ്ണെപ്പോഴും നഷ്ടമാകുന്നത്, കല്യാണം കഴിഞ്ഞിട്ടും കൊല്ലപ്പെടുന്നത്, എന്തിന് അവസാനം ഒരു ആൽബം കാണാൻ പോലും പറ്റാത്ത അവസ്ഥ.
ആ തിരിച്ചടികളുടെ ഒരു ഒരു വെറൈറ്റി തന്നെയുണ്ട്.
ഈ പാറ്റേൺ അദ്ദേഹത്തിന്റെ കരിയറിനെ എങ്ങനെയായിരിക്കും സ്വാധീനിച്ചത്? ഒരു വശത്ത് ആളുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാം, ഒരു ഇമേജ് കിട്ടും.
ശരിയാണ്.
മറുവശത്ത് അദ്ദേഹത്തിലെ നടന്റെ മറ്റ് കഴിവുകൾക്ക് ഒരു പരിമിതിയായി മാറിയോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
അപ്പോ നിങ്ങൾക്കായി ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു ചിന്ത. ഒരു നടന്റെ കഥാപാത്രങ്ങൾക്ക് ഇങ്ങനെ സ്ഥിരമായി ഒരേ തരം ദുര്യോഗം വരുമ്പോൾ അത് ആ നടന്റെ തിരഞ്ഞെടുപ്പാണോ പ്രശ്നം, അതോ സിനിമ എന്ന ഇൻഡസ്ട്രി ചില നടന്മാരെ അങ്ങനെ സ്ഥിരമായി ഉപയോഗിക്കുന്നതാണോ?
ഉം. നല്ല ചോദ്യമാണ്.
ഇങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? സഹതാപമാണോ അതോ ഓ ഇങ്ങേർക്ക് ഇത് തന്നെ വിധി എന്നൊരു തോന്നലാണോ?
ഇതൊരു യാദൃച്ഛികത മാത്രമാണോ അതോ സിനിമാലോകത്തെ ചില ബോധപൂർവമായ രീതികളാണോ ഇതിനു പിന്നിൽ?
അതൊന്ന് ചിന്തിക്കാവുന്നതാണ്.